അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. بحق سيد الوجود سيدنا محمد النبي صلى الله عليه وسلم وبحق آله وأهل بيته وأصحابه رضوان الله تعالى عن كل واحد منهم أجمعين وبحق سيدنا أبو العباس سيدي أحمد بن محمد التجاني رضي الله عنه وخلفائه ومريديه ومقدميه كلهم أجمعين. ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട തിജാനിയ ഇഖ്വാനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റമദാൻ അനുകൂലമായി സാക്ഷിക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെയും നമ്മുടെ ഇഖ്വാനികളെയും കുടുംബക്കാരെയും മുസ്ലിങ്ങളൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മത്തിന്റെയും മഗ്ഫിറത്തിന്റെയും ദിനരാത്രങ്ങളെ ഏറ്റെടുത്തതിൻ്റെ പേരിൽ രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയൊക്കെയും ഉൾപ്പെടുത്തട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് അലി അള്ളാഹ് തങ്ങളുടെ സ്ഥാനമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു. ആ ഫസലിലാണുള്ളത്. അതിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു ഹദീസ് നമ്മൾ ചർച്ച ചെയ്തു. ഉമ്മത്തി കൽമത്തരി ലാ യുദ്റാ അയംഫഉ അവ്വലുഹു ഔ ആഖിറുഹു. അതിന്റെ കാര്യങ്ങളും വിഷയങ്ങളൊക്കെ പറഞ്ഞു.
അപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു ഖുതുബുൽ മക്തൂം ആണെന്നും ആദ്യമായി മക്തൂം എന്ന പദം ഉപയോഗിച്ചതും അതാരാണെന്നും മക്തൂമുൽ അസ്ഗർ, മക്തൂമുൽ അക്ബർ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുകയുണ്ടായി. അവസാനമായി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആദം നബി അലൈഹി സ്വലാം മുതൽ സൂറെന്ന കാളം വരെയും ഊതുന്നത് വരെയും എല്ലാവരുടെയും നേതാവാണ് സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു, സ്വഹാബാക്കൾ അംബിയ മുർസലുകൾ ഒഴികെ. എന്നിട്ട് ഇബ്നുൽ മഷ്രി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നത്, ഞാൻ സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു കേട്ടു. സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അൽ ഖുതുബുൽ മക്തൂം എന്നത് അവർക്ക് ഒരു തജല്ലിയുണ്ട്. തജല്ലി എന്ന് പറഞ്ഞാൽ തസവ്വുഫിന്റെ ലോകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അള്ളാഹുവിന്റെ നൂറാനിയത്ത്, ഇസ്മുൽ ആലം, ഇസ്മുകളൊക്കെയും അതിന്റെ വിശേഷണങ്ങളൊക്കെയും അവന്റെ ഇഷ്ടപ്പെട്ട അടിയാറുകളിലേക്ക് ഒഴുകുക. റഹ്മാൻ, റഹീം, അതൊക്കെ തജല്ലി, അള്ളാഹു ആലം. അപ്പോ അവർക്ക് ഖുതുബുൽ മക്തൂമിന് ബാത്തിനിയായിട്ടുള്ള തജല്ലിയുണ്ട്, ബാത്തിനിയായിട്ടുള്ള തജല്ലിയുണ്ട്. അംബിയാ മുർസലിങ്ങൾക്കൊക്കെയും ഇങ്ങനെ തജല്ലികളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് അള്ളാഹുവിന്റെ ഔദാര്യവും ലഭിക്കുന്ന ഈ തജല്ലികൾ. ആ തജല്ലി എന്ന് പറയുന്നത് അവർക്ക് ഒരു സെക്കൻഡിൽ, ഒരു നിമിഷത്തിൽ 1,00,000 തജല്ലിയാണ്. മിഅത്ത് അൽഫ്, 100,000 അഥവാ 1,00,000 തജല്ലിയാണ് ഒരു നിമിഷത്തിൽ ഉണ്ടാവും, ഒരു സെക്കൻഡിൽ. ഓരോ തജല്ലിയുടെയും വിദൂരത എന്ന് പറയുന്നത്, അതിൻ്റെ വ്യാപ്തി എന്ന് പറയുന്നത് 1,00,000 സ്വർഗത്തിലുള്ള മുഴുവൻ ജനങ്ങൾക്കും 1,00,000 നൽകുന്നു, അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് നൽകുന്നു. സ്വർഗത്തിലുള്ള ഓരോരുത്തർക്കും 1 ലക്ഷോ അല്ല അതിൻ്റെ അപ്പുറം ലഭിക്കുന്നതിൻ്റെ അക്കാളും അപ്പുറത്താണെന്ത് ഒരു തജല്ലി എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു സെക്കൻഡിൽ 1,00,000 തജല്ലി. സ്വർഗവാസികൾക്ക് ഒരു നിമിഷം 1 ലക്ഷത്തിലേറെ കിട്ടുന്നതിൻ്റെ അപ്പുറത്താണ് ഈ ഖുതുബുൽ മക്തൂം അവർക്കും അംബിയാ മുർസലീങ്ങൾക്കും കിട്ടുന്ന ഒരു സെക്കൻഡിലുള്ള ഒരു തജല്ലി, 1 ലക്ഷത്തിൽ ഒരു തജല്ലി. പറയുന്നത് മനസ്സിലാണ്ടോ? ഇങ്ങനെ ഒരു സെക്കൻഡിൽ 1,00,000 തജല്ലികൾ.
അതാർക്കുള്ളതാണ്? ഖുതുബുൽ മക്തൂം റളിയല്ലാഹു അൻഹു തങ്ങൾക്ക്, അംബിയ മുർസലീങ്ങൾക്ക്. തീർന്നില്ല, അവർ ആ സെക്കൻഡിൽ അവരുടെ വലീഫുകൾ എല്ലാം വീട്ടും. ഓരോ തജല്ലിയിലും ആ സെക്കൻഡിൽ ആ വലായിഫുകളൊക്കെ അവർ വീട്ടിയെടുക്കും, നേടിയെടുക്കും. അടുത്ത തജല്ലി ആകുമ്പോഴേക്കും അഥവാ അടുത്ത സെക്കൻഡിലാകുമ്പോഴേക്കും ഈ പറഞ്ഞ 1 ലക്ഷത്തോളം തജല്ലികളൊക്കെയും അതൊരു ജുസ്, അതൊന്നായിട്ട് മാറും. ഇത്രയും വിശാലമായി കിടക്കുന്ന 1 ലക്ഷം തജല്ലി ഒരു അടുത്ത സെക്കൻഡ് ആകുമ്പോൾ, ഒന്നാമത്തെ സെക്കൻഡിൽ നിന്ന് അടുത്ത സെക്കൻഡിലേക്കുള്ള പവറാണ്, അതൊന്നും കൂടി വ്യാപ്തമായി. ആ 1 ലക്ഷത്തോളം തജല്ലികൾ ഒരു ജുസ്, അങ്ങനെ 1 ലക്ഷത്തോളം തജല്ലികൾ. മനസ്സിലാണ്ടോ? അപ്പൊ എത്ര ഇരട്ടി? മൂന്നാമത്തെ സെക്കൻഡ് ആകുമ്പോൾ വീണ്ടും അതിന്റെ പോലെ അതെല്ലാം കൂടി ഒന്ന് ഒരു ജുസ്, അതിൻ്റെ അപ്പുറം, അങ്ങനെ 1 ലക്ഷം. നാലാമത് വീണ്ടും ഇരട്ടി. അങ്ങനെ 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 നമുക്ക് കണക്കാക്കാൻ പറ്റാത്ത യാതൊരു അറ്റവുമില്ലാത്ത തജല്ലികളുടെ ലോകത്താണ് അവരുണ്ടായത്. അത് സയ്യിദുന ശൈഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു എന്ന് സയ്യിദുന ശൈഖ് പറയുന്നത്. പറയുന്ന കണക്കുകൾ മനസ്സിലായുണ്ടോ? വ്യക്തമുണ്ടോ? ക്ലിയർ അല്ലേ? മനസ്സിലായില്ലേ? ഒന്നാമത്തെ തജല്ലി എന്ന് പറയുന്നത് ഒരു നിമിഷത്തിൽ 1 ലക്ഷം ആണ്. അഥവാ അതിലൊരു തജല്ലി എടുത്താൽ സ്വർഗവാസികൾക്ക് 1 ലക്ഷത്തോളം ഇപ്പോ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അതിന്റെ 1 ലക്ഷത്തിലേറെ ഇരട്ടി എങ്ങനെ കിട്ടുന്നോ അത്രയും പവർ ഉണ്ട് എന്ത് ഒരു തജല്ലിക്ക്. അങ്ങനെയുള്ള 1 ലക്ഷം തജല്ലിയാണ് ഒരു സെക്കൻഡിൽ, ഒരു നിമിഷത്തിൽ. അപ്പൊ ഒന്നാമത്തെ സെക്കൻഡിൽ ഉണ്ടായ തജല്ലി ഉണ്ടല്ലോ, ആ രണ്ടാമത്തെ സെക്കൻഡ് ആവുമ്പോഴത്തേക്ക് ആ 1 ലക്ഷം തജല്ലി എന്താവും? ഒരു ജുസാവും, ഒരു തജല്ലിയാവും. അങ്ങനെ എത്ര തജല്ലി? 1 ലക്ഷം. മൂന്നാമത്തെ ആവുമ്പോ ഇതെല്ലാം കൂടി ഒരു തജല്ലി, ഒരു ജുസ്. അങ്ങനെ അപ്പോ ഓരോ, ഇപ്പൊ മനസ്സിലായോ? അപ്പൊ ഓരോ നിമിഷം ഓരോ സെക്കൻഡ് കഴിയുമ്പോൾ ഇതെന്താണ്? കണക്കില്ലാതെ, അറ്റമില്ലാത്ത, അന്തമില്ലാത്ത വിധം ഇത് വിശാലമായിക്കൊണ്ടിരിക്കുകയാണ് ഈ തജല്ലി. നമ്മളൊന്നും അതിന്റെ നാലിലത്തെ തജല്ലിന്റെ ഒന്നും എത്തിയിട്ടില്ല. തജല്ലി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ ലോകമാണ്, അതിന്റെ അവസ്ഥയാണ് ഈ പറയണത്. അതിന് ഈ സെക്കൻഡുകളിൽ അവരുടെ വലായിഫുകളൊക്കെ അവർ വീട്ടിൽ നിന്ന് നേടിയെടുക്കുന്നു.
അങ്ങനെ ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് ഇതുപോലെ തന്നെയും ഫൈലുകളുടെ എല്ലാ ലോകങ്ങളും മഹാനവറുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, നേടിയെടുത്തിട്ടുണ്ട്. ഫൈലുകളുടെ മുഴു ലോകവും അത് എങ്ങനെയൊക്കെയാണോ ഈ പ്രവാഹം മഅരിഫത്തിന്റെ, നൂറാനിയത്തിന്റെ, വിലായത്തിന്റെ, ഹക്കീഖത്ത് മുഹമ്മദിയന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതൊക്കെ എങ്ങനെയൊക്കെ ലോകങ്ങളുണ്ടോ അതൊക്കെയും ഒരുമിച്ച് കൂട്ടിയ മഹാനാണ് ആര്? സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു. അത് വേറെ ആരൊക്കെ അമ്പിയ മുർസലികളുണ്ട്? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ഔലിയാക്കന്മാരും ആരിൽ നിന്നാണ് സ്വീകരിക്കുന്നത്? സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു തങ്ങളിൽ നിന്നാണ് സ്വീകരിക്കുന്നത്. അമ്പിയാക്കള് നേരെ ഹക്കീഖത്തുൽ മുഹമ്മദിയിൽ നിന്ന്, അസ്ഹാബുകൾ ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു സ്വീകരിക്കുന്നു. അതിലൂടെയാണ് എല്ലാ ആദം നബി അലൈഹി സ്വലാം മുതൽ ഖിയാമത്ത് നാളുകളുടെ എല്ലാ ഔലിയാക്കന്മാർക്കും അക്കാബിറുകളായ അക്താബുകൾക്കൊക്കെയും ഇത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ആരിൽ നിന്ന്? സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു തങ്ങളിൽ നിന്ന്. അവരൊക്കെ മദത് തേടിക്കൊണ്ടിരിക്കുന്നതൊക്കെ അവര്. അപ്പോൾ ഈ അക്കാബിർ ഔലിയാക്കന്മാരും മഹാന്മാരുടെയൊക്കെയും ഹക്കീഖത്തുൽ മുഹമ്മദിയ അവരിലേക്കുള്ള മധ്യവർത്തി വാസിത്ത എന്ന് പറയുന്നത് ആരാണ്? സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു തങ്ങളാണ്. അവർക്കൊന്നും നേരിട്ട് ഹക്കീഖത്തുൽ മുഹമ്മദിയയിൽ എത്തുന്നില്ല. അതിൻ്റെ ഇടയിൽ ഇടനിലക്കാരാണ് ആര്? ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു. ക്ലിയർ അല്ലേ? അമ്പിയാ മുർസലുകളൊക്കെ ഒഴികെ. അപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദുന മഹാന്മാരൊക്കെയും അകാബിറുകളൊക്കെയും വലിയ വലിയ ഔലിയാക്കന്മാരൊക്കെയും വാസിത്തയില്ലാതെ അവർക്ക് ഈ ഹക്കീഖത്തുൽ മുഹമ്മദി എന്ന് സ്വീകരിക്കാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് ഈ ഹക്കീഖത്തുൽ മുഹമ്മദിയയിൽ പ്രത്യേക സ്ഥാനവും പ്രത്യേക സ്വീകാര്യതയൊക്കെ ഉണ്ട്. അല്ലാതെ ഒന്നും അവിടെ കടന്നു ചെല്ലാൻ പറ്റില്ലല്ലോ. വലിയ കാബീര്യങ്ങളായ ആർക്കുമില്ലാത്ത പ്രത്യേക ഒരു പരിഗണനയും സ്ഥാനമൊക്കെയും ആർക്കുണ്ട്? സയ്യിദുനാ ശൈഖ് എവിടെയുണ്ട്? ഹക്കീഖത്തുൽ മുഹമ്മദിയയിലുണ്ട്. അതൊരു തൗഫീഖാണ്, ഒരു ഫളുലാണ്. അത് സയ്യിദുനാ ശൈഖ് തങ്ങൾക്ക് ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഇതോടുകൂടെ തന്നെയും സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു തങ്ങളുടെ പ്രത്യേകമായ സ്ഥാനം എന്ന് പറയുന്നത് നിശ്ചയം അതിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയും സയ്യിദുൽ വുജൂദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കല്ലാതെ വേറൊരാൾക്കും അറിയില്ല. ആർക്കും അത് എത്തിപ്പെടാനോ കണ്ടെത്താനോ അറിയാനോ സാധിക്കില്ല. അത് ആർക്കേ അറിയൂ? അള്ളാഹു സുബ്ഹാനഹു വ തആലക്കും സയ്യിദുൽ വുജൂദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും.
അപ്പോൾ ബഹുമാനപ്പെട്ടവരുടെ തീർച്ചയായും ഇത് ചേർത്ത് വായിക്കേണ്ടത് സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു ഹഖീഖത്തുൽ മുഹമ്മദിയായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ വിശിഷ്യ എന്തായാലും എന്താവില്ല, സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു തങ്ങളെ ആർക്കും അറിയാൻ പറ്റൂല. സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു ഹഖീഖത്തുൽ മുഹമ്മദിയായിട്ട് ബന്ധപ്പെട്ട മഹാനാണ്. അപ്പൊ സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു ആർക്കും ആ ദർജ അതുകൊണ്ട് കണക്കാക്കാൻ കഴിയില്ല. കാരണം ഹഖീഖത്തുൽ മുഹമ്മദിയ എന്ന് പറയുന്ന സ്ഥാനത്തെത്തിയ മഹാൻ എന്ന് പറഞ്ഞാൽ ആർക്കും എന്താവില്ല, വിലയിരുത്താൻ പറ്റാത്ത അത്രയും സ്ഥാനത്ത് ഉള്ള മഹാനാണ് ആര്? ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു. അപ്പോൾ അകാബിറുകളായ ഔലിയാക്കന്മാർക്കും അക്താബുകൾക്കും മഹാന്മാർക്കും ഒന്നും എന്താ പറ്റില്ല, സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ കാണാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല. ആർക്കല്ലാതെ? അള്ളാഹു സുബ്ഹാനഹു വ തആലാക്കും ഹഖീഖത്തുൽ മുഹമ്മദിയന്റെ സാഹിബായ സയ്യിദുൽ വുജൂദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുമല്ലാതെ. ഈ ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു ഹഖീഖത്തുൽ മുഹമ്മദിയായിട്ടുള്ള ബന്ധം ആ സ്ഥാനവും അതും ആർക്കും അറിയില്ല. ആർക്കല്ലാതെ? അള്ളാഹുവിനും അള്ളാഹുവിന്റെ തിരുദൂതർ ഇതിൻ്റെയൊക്കെ സാഹിബായിട്ട് ഹഖീഖത്തുൽ മുഹമ്മദിന്റെ സാഹിബായിട്ടുള്ള സയ്യിദുൽ വുജൂദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുമല്ലാതെ. അത് ദുനിയാവിൽ മാത്രമാണോ? അല്ല, ദുനിയാവിലും ആഖിറത്തിലൊക്കെയും അങ്ങനെയാണ്. അപ്പൊ ദുനിയാവെന്നും ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, ആഖിറത്തിലും ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. ആർക്കും, ഔലിയാക്കന്മാർക്കും സാധാരണക്കാർക്കും ആർക്കും എന്താ പറ്റില്ല ആ സ്ഥാനത്തെ ദുനിയാവിലും ആഖിറത്തിലും. അതുപോലെ തന്നെയാണ് ഖുത്ബുൽ മക്തൂം എന്ന സ്ഥാനവും. അപ്പൊ ഇത് പറഞ്ഞത് സയ്യിദുനാ ശൈഖ് ഖുലാന്റെ പ്രത്യേകമായ സ്ഥാനത്തിന്റെ ഹഖീഖത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇന്ന ഹഖീഖത്തഹു ഫി മഖാമിൽ ഖാസ് ബിഹി. അതുപോലെ തന്നെ അതാണ് എന്ത് ബഹുമാനപ്പെട്ട ഹഖീഖത്ത് അൽ ഖുത്ബുൽ മക്തൂം. ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് ഖുലാൻ ഒരിക്കൽ പറയുകയുണ്ടായി, ഞാനും അക്താബുകളും തമ്മിലുള്ള ദൂരം എന്ന് പറയുന്നത് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ സാധാരണക്കാരായ ആളും കുത്തുബും തമ്മിൽ എങ്ങനെയാണോ എത്ര ദൂരമുണ്ടോ അത്രയും ദൂരാണ് എത്ര. അപ്പോ സാധാരണക്കാരൻ എവിടെ കിടക്കുന്നു, സാധാരണ വലിയ എവിടെ കിടക്കുന്നു, കുത്തുബ് എവിടെ കിടക്കുന്നു, അക്താബുകൾ എവിടെ കിടക്കുന്നു. അതുപോലെയാണ് അക്താബുകളും സയ്യിദുനാ ശൈഖ് ഖുലാൻ തമ്മിലുള്ള വ്യത്യാസം. അത്രയും ദൂരമുണ്ടായിരിക്കും ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു. അഥവാ ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു സ്ഥാനം ഫീ ഗൈബിൽ ഗൈബിലാണ്, അദൃശ്യത്തിന്റെ അപ്പുറത്ത് അദൃശ്യത്തിലേക്ക്, ആർക്കും കടന്നു ചെല്ലാൻ സാധിക്കാത്ത, അറിയാൻ സാധിക്കാത്ത വിധം, എത്തിച്ചേരാൻ സാധിക്കാത്ത വിധം അത്രയും അങ്ങനെയുള്ള ലോകത്താണ് ബഹുമാനപ്പെട്ടവർ വിരാജിക്കുന്നത്. ഫീ ഗൈബിൽ ഗൈബ്. അപ്പോൾ ഇങ്ങനെയുള്ള അക്കാബിറുകളായ അക്താബുകളായ മഹാത്മാക്കൾക്കൊന്നും ലാ ഇൽമ ലഹും ബിഹി ലാ ദുനിയാ വലാ ഉഖ്റ, അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു ഈ സ്ഥാനത്തെക്കുറിച്ചോ ഒന്നും അവർക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല.
ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് സ്വർഗത്തിലൊരു സ്ഥാനമുണ്ട്. സ്വർഗത്തിൽ പ്രത്യേകം ഒരു സ്ഥാനമുണ്ട്. ആർക്ക്? ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു. ആ സ്ഥാനത്തെ ഒരമ്പിയാക്കൾക്ക് പോലും അറിയാൻ പറ്റില്ല. അമ്പിയാ മുർസലിങ്ങൾക്ക് പോലും എന്താൻ പറ്റില്ല, അമ്പിയാക്കൾക്ക് പോലും എന്താൻ പറ്റില്ല, കണ്ടെത്താൻ അറിയാൻ പറ്റാത്തൊരു സ്ഥാനത്താണ് സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു ഉള്ളത് സ്വർഗത്തിൽ. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതെന്താ എങ്ങനെയാന്ന് ചോദിച്ചപ്പോൾ അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല, നിങ്ങൾക്ക് അതാർക്കും ഉപകാരപ്പെടില്ല, വെറുതെ എന്തിനാ പറയുന്നത്, പറഞ്ഞാൽ മനസ്സിലായല്ലോ പറയും, അത് അറിഞ്ഞിട്ട് വലിയ ഉപകാരമില്ല, കാര്യമില്ലല്ലോ എന്നാണ് സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊരു ലോകമാണ്, അത് നമ്മളിങ്ങനെ ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല, നമ്മളീ തലയോട്ടിക്കുള്ളിലുള്ള ബുദ്ധി കൊണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ അസ്ഹാബുകളെ കുറിച്ച് പറഞ്ഞുള്ളത്, ബഹുമാനപ്പെട്ടവരുടെ അസ്ഹാബുകൾ സയ്യിദുനാ ശൈഖ് റളിയല്ലാഹുവിന്റെ ബശരിയത്ത്, ആ ഇവിടെ ദുനിയാവിൽ കാണുന്ന ആ ശരീരം, മനുഷ്യൻ, ആ ഒരു ബശരീയത്തിനെയാണ് അവർ അറിഞ്ഞിട്ടുള്ളത്. അഥവാ അവർ സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു തങ്ങളുടെ നേലിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നർത്ഥം. യഥാർത്ഥ ഹഖീഖത്ത് സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു ആർക്കും മനസ്സിലായിട്ടില്ല, അസ്ഹാബുകൾക്ക് പോലും. ഏതുപോലെ ബഹുമാനപ്പെട്ട സയ്യിദുൽ വുജൂദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളുടെ ബഹുമാനപ്പെട്ട സർവാക്കപ്പെട്ട അസ്ഹാബുകൾ അറിഞ്ഞിട്ടില്ല. എത്രയേ അറിഞ്ഞിട്ടുള്ളൂ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേല് പോലെ അത്രേ അവരൊക്കെയും അറിഞ്ഞിട്ടുള്ളൂ അസ്ഹാബുകൾ, സ്വഹാബത്തുൽ കിറാം. അതുപോലെയാണ് സയ്യിദുനാ ശൈഖ് റളിയല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു തങ്ങളുടെ അസ്ഹാബുകൾ. എന്നിട്ട് തന്നെയും ഇവരൊക്കെയും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തുൽ കിറാം ദുനിയാവിലും ആഖിറത്തിലും അത്രയും ഉപകാരം നേടിയെടുത്തല്ലോ. അതിനറ്റമുണ്ടോ? അവരൊക്കെ നേരെ കണ്ടിട്ടുള്ളൂ. യഥാർത്ഥ ഹഖീഖത്ത് മുഹമ്മദിയ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടിട്ടില്ല, ബശരിയെ കണ്ടിട്ടുള്ളൂ, അനുഭവിച്ചിട്ടുള്ളൂ. എന്നിട്ടും അവർ ദുനിയാവിലും ആഖിറത്തിലും ഇത്രയും നേടിയെടുത്തു അള്ളാഹുവിന്റെ വലിയ ഔദാര്യം കൊണ്ട്. അതുപോലെയാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു തങ്ങളും അവരുടെ അസ്ഹാബും. മനസ്സിലാണ്ടോ? മനസ്സിലാണ്ടോ? ബഹുമാനപ്പെട്ട സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു തങ്ങളുടെ ഉന്നതമായ പ്രൗഢമായ സ്ഥാനത്തെ വ്യക്തമാക്കുന്ന ചില സംസാരങ്ങൾ സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു തങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ഒരാൾക്കും അവരുടെ ആളുകളെ ഹിസാബില്ലാതെ, ഇക്കാബില്ലാതെ, ശിക്ഷയില്ലാതെ, ഹിസാബില്ലാതെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ കഴിയില്ല. ഇല്ല അനവഹദി, എനിക്കല്ലാതെ വേറൊരാൾക്കും എന്താ പറ്റില്ല. നേർക്ക് നേരെ ഹിസാബും ഇക്കാബൊന്നും ഇല്ലാതെ ഒരാൾക്കും ഒരാളെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്നെ കൊണ്ടല്ലാതെ. മനസ്സിലായോ? കുറെ മഹത്തുക്കളുണ്ടല്ലോ, അവരുടെയൊക്കെ മുരീദുകളൊക്കെ എന്താവും സ്വർഗത്തിൽ. പക്ഷെ അവർക്കൊക്കെയും കാവലാൾ, വഴിയടയാളം രക്ഷപ്പെടുത്തുന്നത് ആരിലൂടെയാണ്? ഇല്ല അനവഹദി. ബഹുമാനപ്പെട്ട സയ്യിദുന ശൈഖ് ഖാന്റെ അസ്ഹാബുകളെയും എല്ലാവരെയും സയ്യിദുന ശൈഖ് ഖാൻ തങ്ങൾ മുഴുവൻ കൊണ്ടു യഥാർത്ഥ തിജാനിയാവണം. അവരെ മുഴുവനും അങ്ങനെ അങ്ങ് കൊണ്ടുപോകാനുള്ള കപ്പാസിറ്റി ആർക്കുണ്ട്? സയ്യിദുന ശൈഖ് റളിയല്ലാഹു അൻഹുണ്ട്. അവരൊക്കെയും പിന്തുടരുന്നത്, കാത്തിരിക്കുന്നത് ആരെയാണ്? മറ്റക്കാബിർ ഔലിയാക്കന്മാരൊക്കെ ദുനിയാവിൽ ആഖിറത്തെന്ന് പറഞ്ഞല്ലോ. സയ്യിദുന ശൈഖ് ഖാന്റെ വഴിയാണ്, തണലിനെയാണ്. അവർ എത്ര വലിയ പാപം ചെയ്തവരാണെങ്കിലും ശരി, എത്ര വലിയ തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണെങ്കിലും ശരി, സയ്യിദുന ശൈഖ് ഖാൻ തങ്ങൾക്ക് കിട്ടിയ നിഅമത്തുകൾ പറയുന്ന കൂട്ടത്തിൽ ഇത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഔദാര്യങ്ങൾ. ഫഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളാണ് അത്. സയ്യിദുന ശൈഖ് പറയുന്ന കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. റളിയല്ലാഹു അൻഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദുന ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് ഇങ്ങനെയും ഇങ്ങനെയല്ലാത്തതുമായ ഒരുപാട് അസ്റാറുകൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സയ്യിദുന ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ പ്രത്യേകമാക്കിയിട്ടുണ്ട്. വലിയ ഔദാര്യം കൊണ്ട്, ഒരുപാട് അസ്റാറുകൾ കൊണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് അൽ ഇസ്മുൽ ആലമുൽ കബീർ, ഇസ്മുൽ ആലമുൽ കബീർ എന്നൊരു ഇതും സയ്യിദുന ശൈഖ് റളിയല്ലാഹു അൻഹു കിട്ടിയിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ വലിയ ഔദാര്യമാണ്, വലിയ ഖാസായി തെരഞ്ഞെടുത്തതാണ് സയ്യിദുന ശൈഖ് റളിയല്ലാഹു അൻഹു. അതിൽ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യന്മാരിൽപ്പെട്ട ആൾക്കാരിൽപ്പെട്ട കാമിലായ ഒരാൾ ഇസ്മുൽ ആലം അൽ കബീർ ഇത് ഒരു ദിവസം ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ചൊല്ലും. അവര് ഇസ്മുൽ ആലം കബീർ എന്ന് പറയുന്ന ഇത് കാമിലായ ഒരു മനുഷ്യൻ ഒരു ദിവസം ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമോ. പക്ഷേ ബഹുമാനപ്പെട്ട സയ്യിദുൽ ശൈഖ് റളിയല്ലാഹു അൻഹു സയ്യിദുൽ വുജൂദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തേടിയത് ഒരു ദിവസം 10 ലക്ഷം പ്രാവശ്യം ചെല്ലാനാണ്. മനസ്സിലാണ്ടോ? മനസ്സിലാണ്ടോ? പവർ മനസ്സിലാണ്ടോ? അതൊക്കെയും ബഹുമാനപ്പെട്ട സയ്യിദുൽ വുജൂദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏൽപ്പിച്ചു കൊടുത്തു, സമ്മതം കൊടുത്തു ചെല്ലാൻ. ഒരു ദിവസം 10. സാധാ കാമിലായ ഒരാൾ, ഇൻസാൻ കാമിലായ ഒരാൾ എത്രയാണ്? കാമിലായ വലിയ ഒരു മനുഷ്യൻ ഒരു ദിവസം ഇസ്മുൽ ആലം ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം. സയ്യിദുന ശൈഖ് ഖാൻ എത്രയാണ്? 10 ലക്ഷം.
അതുപോലെ തന്നെ സയ്യിദുനാ ശൈഖ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തേടിയിട്ടുണ്ടായിരുന്നു കുത്തുബാനിയത്തിനും ഫർദാനിയത്തിനും കിട്ടാൻ, ഒരുമിച്ച് കൂട്ടാൻ, ലഭിക്കാൻ. ഫർദാനിയത്ത് എന്ന് പറഞ്ഞാൽ അതും കുത്തുബാനിയത്ത് പോലെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ലോകമാണ്. മഅരിഫത്തിന്റെയും ഫനായിന്റെയും ഒക്കെ ലോകം, അതൊക്കെ വിഷയമാക്കുന്ന ലോകമാണ് ഫർദാനിയത്ത്. അള്ളാഹു ആലം. അപ്പൊ ഇതൊക്കെയും സയ്യിദുനാ ശൈഖ് ചോദിക്കുമ്പോഴേക്കും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാം നൽകി, എല്ലാം നൽകി, വാരിക്കോരി കൊടുത്തു. അള്ളാഹുവിന്റെ റസൂൽ ഏറ്റെടുത്തു. ബഹുമാനപ്പെട്ടവർക്ക് കുത്തുബാനിയത്തിന്റെ കൂടെ ഫർദാനിയത്തും കിട്ടി. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പിന്നെ സയ്യിദുനാ ശൈഖ് റളിയല്ലാഹുവിന്റെ അസ്ഹാബുകളെ ധാരാളിത്തം അധികരിക്കുന്നത് ഏതിൽ ജിന്നു വർഗത്തിലൂടെയും ഇൻസ് വർഗത്തിലൂടെയും അതൊക്കെയും ആവശ്യപ്പെട്ടപ്പോൾ അതൊക്കെ സയ്യിദുനാ ശൈഖ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകേണ്ടത്. അപ്പൊ ഏറ്റവും കൂടുതൽ അസ്ഹാബുകളുള്ളത് സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹു. അത് ആര്? ബഹുമാനപ്പെട്ട പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റെടുക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഇങ്ങനെയുള്ള അസ്റാറുകൾ, മറക്കപ്പെട്ട ഒരുപാട് അസ്റാറുകൾ സയ്യിദുനാ ശൈഖ് റളിയല്ലാഹു അൻഹുവിനുണ്ട്. അത് എല്ലാം നമുക്ക് ഇവിടെ പറയാൻ സാധിക്കില്ല എന്നാണ് മുസന്നിഫ് പറയുന്നത്. അത് പറഞ്ഞാൽ തീരൂല, അത്രയും വിശാലമായിട്ടുള്ള അതിൽ ചില കാര്യങ്ങൾ പിന്നീട് വരും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ അൽ ഇസ്മുൽ ആലമിന്റെയും ഫാത്തിഹയുടെയൊക്കെയും ശ്രേഷ്ഠതയൊക്കെ പിന്നീട് വരുന്നുണ്ട്. അതിൻ്റെ പിന്നെ അതിൻ്റെ ഹുസൂസിയത്തുകൾ സയ്യിദുനാ ശൈഖുൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുള്ള ഇതിൻ്റെ പ്രത്യേകതകൾ അതൊക്കെയും ബഹുമാനപ്പെട്ട ഈ നമ്മുടെ ഈ നേതാവിന് സയ്യിദ് ഖുതുബുൽ മക്തൂം സയ്യിദി അഹ്മദ് ബിൻ മുഹമ്മദ് തിജാനി റളിയല്ലാഹു തങ്ങൾക്ക് സയ്യിദുൽ വുജൂദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുള്ള ഇതിന്റെ ഹുസൂസിയാത്തുകൾ, പ്രത്യേകതകൾ, ഫളായിലുകളൊക്കെയും ഇൻഷാ അല്ലാഹ് വരുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തുള്ള പല കാര്യങ്ങളും ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.